മൂന്ന് തലമുറയിൽപ്പെട്ട അധ്യാപകരും ശിഷ്യരും ഒരേ മൂല്യനിർണയ ക്യാമ്പിൽ. അപൂർവമായ തലമുറ സംഗമത്തിന് സാക്ഷിയായി കുറ്റിപ്പുറത്തെ മൂല്യനിർണയ ക്യാമ്പ്. ഒരു മുതിർന്ന അധ്യാപകനും അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നയാളും അദ്ദേഹത്തിന്റെ ശിഷ്യയുമാണ് ഒരേ ക്യാമ്പിൽ സംഗമിച്ചത്. കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂല്യനിർണയ ക്യാമ്പിലാണ് അപൂർവമായ ഗുരുശിഷ്യ സംഗമത്തിന് സാക്ഷ്യം വഹിച്ചത്. മൂന്ന് തലമുറയിൽപ്പെട്ട അധ്യാപകരും ശിഷ്യരുമാണ് മൂല്യനിർണയ ക്യാമ്പിലെ അത്ഭുത കാഴ്ചയായത്. Tirur ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ ടി.വി. രഘുനാഥ് മൂല്യനിർണയ ക്യാമ്പിൽ ഡ്യൂട്ടിക്കെത്തിയപ്പോഴാണ് ശിഷ്യനായ കെ കിഷോറിനെ കണ്ടത്. കിഷോറും മൂല്യനിർണയ ഡ്യൂട്ടിക്കെത്തിയതാണ്. ഡ്യൂട്ടി പുരോഗമിക്കുന്നതിനിടെയാണ് തന്റെ ശിഷ്യയായ മറ്റൊരാളെ കണ്ടുമുട്ടിയത്.
എൻ്റെ പേര് രഘുനാഥൻ ടി.വി. ഞാൻ ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 അധ്യാപകനാണ്, കൊമേഴ്സ് അധ്യാപകനാണ്. പിന്നെ ഈ മെയ് മാസം റിട്ടയർ ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനൊരു സന്ദർഭം ഒത്തു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന കിഷോർ മാഷ് രായരമംഗലം സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. ഞാൻ 98-99 കാലഘട്ടത്തിൽ സാറിനെ പഠിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാറ് പഠിപ്പിച്ചൊരു കുട്ടിയാണ് ശില്പ, കൂട്ടായി സ്കൂളിൽ വർക്ക് ചെയ്യുന്നത്. തിരൂരിലെ കൂട്ടായി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് ജനറേഷൻ, മൂന്ന് തലമുറകളെ അധ്യാപകർ ഒരേ ക്യാമ്പിൽ വെച്ച്, കുറ്റിപ്പുറം വാല്യുവേഷൻ ക്യാമ്പിൽ വെച്ച്, പ്ലസ് 2 വാല്യുവേഷൻ ക്യാമ്പിൽ വെച്ച് കണ്ടുമുട്ടി. നമ്മൾ യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടിയാണ് ചെയ്തത്. അതിൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കിഷോറിന്റെ ശിഷ്യയായിരുന്ന ശില്പയും കൂടി ചേർന്നപ്പോൾ മൂന്ന് തലമുറയിൽപ്പെട്ട അധ്യാപകർ ഒപ്പമിരുന്ന് ഉത്തരക്കടലാസുകൾ നോക്കി തുടങ്ങി. ശിഷ്യനോടും ശിഷ്യന്റെ ശിഷ്യയോടുമൊപ്പം ഒരുമിച്ച് ജോലിയെടുക്കാൻ കഴിഞ്ഞത് അപൂർവ ഭാഗ്യമാണെന്ന് രഘുനാഥ് പറയുന്നു.
കിഷോർ, ഞാൻ താനൂർ രായരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെ കൊമേഴ്സ് അധ്യാപകനാണ്. രഘു സാർ സൂചിപ്പിച്ച പോലെ ഈ ക്യാമ്പിലൊരു അപൂർവമായൊരു സംഗമം ഉണ്ട് എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത. എൻ്റെ അധ്യാപകനായിരുന്ന രഘു സാറ് അക്കൗണ്ടൻസിയുടെ അധ്യാപകനായിരുന്നു. ആ സാറ് കൂടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2006-7 കാലഘട്ടത്തിൽ എൻ്റെ വിദ്യാർത്ഥിയായിരുന്ന, പ്ലസ് 2 വിദ്യാർത്ഥിയായിരുന്ന ശില്പ, ഇപ്പോൾ ശില്പ കൂട്ടായി സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപികയാണ്, കൊമേഴ്സ്. ഞങ്ങൾ മൂന്ന് പേരും ഒരേ വിഷയം ഇവിടെ വാല്യുവേഷൻ നടത്തുന്നു, കൊമേഴ്സിലെ വാല്യുവേഷൻ ക്യാമ്പിൽ ഒത്തുകൂടുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു മുഹൂർത്തമായതുകൊണ്ടാണ് ഈ ഇവിടെ പങ്കുവയ്ക്കുന്നത്.
മൂന്ന് തലമുറകളിൽപ്പെട്ട ഈ അധ്യാപകരെ മൂല്യനിർണയ ക്യാമ്പിലെത്തിയ മറ്റ് അധ്യാപകരും അങ്ങനെ കൗതുകത്തോടെയാണ് കണ്ടത്. മെയ് 1-ന് സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. താനൂർ SMM higher secondary സ്കൂളിലെ അധ്യാപകനാണ് കിഷോർ. Tirur കൂട്ടായി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് ശില്പ. അങ്ങനെ മൂന്ന് അധ്യാപക തലമുറയിലെ മൂല്യനിർണയ ക്യാമ്പ് ഒരു തലമുറ സംഗമമായി മാറി.
പേര് ശില്പ. ഞാൻ കൂട്ടായി ഹയർ സെക്കൻഡറിയിലെ കൊമേഴ്സ് ടീച്ചറാണ്. അപ്പോൾ ഇന്നിവിടെ വാല്യുവേഷൻ ക്യാമ്പിൽ എന്നെ പ്ലസ് ടുവിൽ ഗേൾസിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന കിഷോർ സാറ് കൂടെ ഇരുന്നിട്ട് വാല്യുവേഷൻ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ ഉള്ളതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
E channel, Kuttippuram.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.